നമസ്കാരം, Bigg Boss Malayalam season seven episode review. ആ ഇന്ന് നമ്മൾ കണ്ട് നമ്മൾ ഇന്ന് ഉടനീളം കണ്ടത് റെന എന്ന് പറയുന്ന ചീവീട് ഇവിടെ കിടന്ന് ചൈനീസ് ഭാഷയിലുള്ള ഒരു തെറി, ഒരു പള്ള് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ടു മുമ്പ് ഞാൻ ലൈവിൽ നോക്കിയപ്പോൾ കണ്ടത് ഈ പറയുന്ന ഈ ചീവീടും നമ്മുടെ ജിസേലുമായിട്ട് ഇങ്ങനെ ആ അവരുടെ ആ ജയിലിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു, വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന് ശൂശു ഹാങ്ങ ശൂശു ഹാങ്ങാന്നും പറഞ്ഞുകൊണ്ട്. എന്ത് പെണ്ണാ അത്, എന്ത് സാധനം, ഏ ഇതുപോലെ ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സാധനം. ലാലേട്ടനെ കുറച്ച് ചൈനീസ് ഭാഷയൊക്കെ അറിയാലോ, കേട്ടോണ്ടിരുന്നോ നിങ്ങൾ? അവൾ തന്നെ പറയുന്നുണ്ട് ഇത് ആർക്കും അറിഞ്ഞൂടാന്ന്. ആർക്കറിഞ്ഞൂടാന്ന്? ചിലപ്പോ എനിക്ക് അറിഞ്ഞൂടായിരിക്കും, ചിലപ്പോ അതിനകത്തുള്ളവർക്ക് അറി അറിഞ്ഞൂടായിരിക്കും. ബിന്നിക്കറിയല്ലോ, ബിന്നിയാണ് ഇത് പറഞ്ഞു കൊടുത്തത്. അതുപോലെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ലാലേട്ടനും ചെറുതായിട്ട് ചൈനീസ് അറിയാമെന്ന് തോന്നുന്നു. ലാലേട്ടൻ കേട്ടുകൊണ്ടിരിക്കുകയാണോ ഈ തെറി? അതൊരു മുട്ടൻ തെറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മുട്ടൻ തെറിയെന്ന് വെച്ച് കഴിഞ്ഞാല് അതാ അത് അങ്ങനെ പറയാൻ കാരണം ബിന്നി പറയുന്നുണ്ട് നീ അത് പറയരുത് ഒരിക്കലും, ഇത്രയും വിരോധം ഉണ്ടായിട്ട് പോലും അവർ പറയുന്നുണ്ട് നീ ഇത് ഒരിക്കലും വിളിക്കരുത്, അത് മോശമാണെന്ന്. അപ്പൊ അത്രയ്ക്ക് വലിയ തെറിയാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഇവള് വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുന്നത്. അവളെ ഫ്രണ്ടിൽ നിന്ന് വിളിക്കുക എത്ര തവണ. ഇന്നിപ്പോ ചുമ്മാ അവിടെ നിന്ന് വിളിക്കുന്ന അനു അവിടെ ഇരുന്ന് സാധാരണ എപ്പോഴും കരയുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഒരു തരത്തിൽ നല്ലതാണ്, പ്രതികരിക്കാതെ അവിടെ ഇരിക്കട്ടെ. ഏഹ് ഇവരൊക്കെ എത്രത്തോളം ബുള്ളി ചെയ്യുന്ന നോക്കട്ടെ. ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഈ ഗൂഗിളില് സെർച്ച് ചെയ്ത സംഭവം ഇത് വരുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഇത് എനിക്ക് തോന്നുന്നു ഈ ബ്രസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു വളരെ ചീഞ്ഞളിഞ്ഞ ഒരു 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 തെറിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് ബ്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു തെറിയാണ്. അത് ഒരിക്കൽ കിട്ടി, പിന്നെ അത് കിട്ടുന്നില്ല. ഞാൻ ഒരിക്കൽ അത് കണ്ടു, പിന്നെ ടപ്പേനെ അതൊക്കെ പോയി, പിന്നെ അത് വരുന്നത്. ഇനിയിപ്പോ വി പി എൻ ഇട്ടാൽ അങ്ങനെയുള്ള തെറികൾ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ രീതിയിലുള്ള എത്ര ഒരു നമ്മളെ ചെറിയ തെറിയൊന്നും അല്ല അത്, അത് വലിയൊരു തെറിയാണ്. ഇവിടെ ജിസേലും പറയുന്നുണ്ട് അത് വിളിക്കരുത്, അത് വിളിക്കരുതെന്ന്. മനസ്സിലായോ? അപ്പൊ എന്തോ ഒരു വലിയ തെറിയാണ് എന്നറിഞ്ഞുകൊണ്ട് ഇത്രയും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് ഇങ്ങനെ ആ പെൺകുട്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ അവളെ നിരന്തരം ഈ നാഷണൽ ടെലിവിഷന്റെ ഫ്രണ്ടിൽ നിന്ന് വിളിച്ചു കൂവുകയാണ്. അത് ഒരിക്കലല്ല, രണ്ട് രണ്ടു പ്രാവശ്യമല്ല. ഇത് എന്ത് വിദ്യാഭ്യാസമാണ് ഇവൾക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്? ഇതെന്ത് സാധനം? ഈ പറയുന്ന ജിസേലിന്റെ പാവാട നക്കിയാണ്. ജിസേലിന്റെ പാവാട ചരടെന്ന് പറഞ്ഞാൽ പാവാട നമ്പർ വൺ പാവാടയാണ് ഇവള്. ജിസേലിന്റെ പാവാട വള്ളിയിൽ നമ്പർ വൺ ആണ് ഈ പറയുന്ന റെന. മനസ്സിലായോ? വളരെ മോശം, വളരെ മോശം, വളരെ മ്ലേച്ഛം എന്ന് പറയാം. ഇതിനെയൊക്കെ പിടിച്ചു നിർത്തി കൊച്ചിലെ പൊടിയിലെ വരുമ്പോഴേ ചൊട്ടയിലെ ശീലം ചുടല വരെ, പൊടിയിലെ വരുമ്പോ അടിച്ചു വളർത്തണം. മനസ്സിലായോ? ഒരാളടുത്ത് എങ്ങനെയാണ് പെരുമാറണമെന്ന് പഠിപ്പിക്കണം. അത് മാതാപിതാക്കൾ പഠിപ്പിക്കണം, സംസ്കാരം പഠിപ്പിക്കണം. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, പണം ഉണ്ടായിട്ടും കാര്യമില്ല, നാക്കുണ്ടായിട്ടും കാര്യമില്ല, സംസ്കാരം പഠിപ്പിക്കണം. മനസ്സിലായോ? ആരടുത്ത് സന്ദർഭവും അവസരവും നോക്കി സംസാരിക്കാൻ പഠിപ്പിക്കണം. ഇതുപോലെ നാഷണൽ ആരടുത്തെങ്കിലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുട്ടൻ തെറി അവൾക്ക് അറിയത്തില്ല എന്ന് നീ ഇത്രയും മണ്ടിയാണോ? അവൾക്ക് അറിയില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അറിയില്ലേ? ഇതിപ്പോ ഇന്ന നാളെങ്കിലും ഇതിന്റെ ഒരു എന്താണ് ഇതിന്റെ തെറിയുടെ അർത്ഥം എന്ന് ആരെങ്കിലൊക്കെ വന്ന് പറയും. അത് ഒരാൾ പറഞ്ഞു കിട്ടിയാൽ മതി, അത് പിന്നെ പടർന്നോളും. മനസ്സിലായോ? അതെല്ലാം പടർന്നോളും. അതിനുശേഷം ആ തെറി നിന്നെ ഇട്ട് വിളിക്കും ആൾക്കാർ, ആ തെറി നിനക്കിട്ട് വിളിക്കും. മനസ്സിലായോ? ചീവീട്, ചീവീടിന്റെ സൗണ്ട് ഉള്ളവളെ നിന്നെ ഇനി ആ തെറി വിളിക്കും. കാരണം അതിന് നീ യോഗ്യയാണ്. നീ ഒരിക്കലല്ല ഇത് വിളിച്ചു തുടങ്ങിയത്. ഈ പറയുന്ന അക്ബർ, കക്കൂസ് അക്ബർ, എന്തൊരു സാധനമോ എന്തോ, കൂടെ കടന്ന് കിടന്ന് കിടന്ന് എവിടെയൊക്കെ പോണം അവിടെയൊക്കെ പോണം, അവന്റെ കോപ്പിലെ പാട്ടും പാടി ഒരു മര്യാദയില്ലടെ പറയണേന്. ഏ ഇത്രയും ഒരു ഒരു ബുള്ളിങ് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടില്ല. അതല്ലെങ്കിൽ ടുവേഴ്സ് ഈ ഈ നമ്മുടെ സീസണിന്റെ എൻഡിലൊക്കെ ആവുമ്പോൾ ഇത്രയും ഒരു ഗ്രഡ്ജ് ആൾക്കാരിൽ ഉണ്ടാവുന്നത്. ഇത് ഇതാ പകുതി പത്താ മുപ്പത് ദിവസമായതേ ഉള്ളൂ. അതിനു മുമ്പ് ഇത്രയും ഇത്രയും ഒരു ഇതെന്താണ്? ആ ജയിലിനകത്ത് അപ്പാനി, അയ്യോ ആ അവന് ആ ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ഉത്സാഹമായിരുന്നു. എന്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ജയിൽ വസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം ഉത്സാഹമായിരുന്നു. എന്നിട്ട് ബിഗ് ബോസിന് അത് ആ തുണ്ടിൽ നിറച്ച് എഴുതണം, ലേലു വല്ലു ലേലു വല്ലു എന്നെ ഇവിടുന്ന് തുറന്നു വിടു പ്ലീസ് എന്ന് തുണ്ടിൽ നിറച്ച് എഴുതണമെന്ന്. കാരണം അവർക്ക് കൊടുത്ത ടാസ്ക് മറ്റതുപോലെയല്ല, bigg boss അറിഞ്ഞുകൊണ്ട് കൊടുത്ത തന്നെ അത്രയ്ക്ക് ടെൻഷൻ കൊടുക്കണം. കാരണം bigg boss ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ആര്യനും ജിസേലിനും ഇട്ട പണിയായിരുന്നു. അതിൽ ഉണി പെട്ടുപോയെന്നേ ഉള്ളൂ. പക്ഷെ ഒളിയലിനും അതിന്റെ ആ പിന്നീട് അത് അനുഭവിക്കേണ്ട യോഗ്യത ഉണ്ടായിരുന്നു. കാരണം തെറി വിളിച്ചില്ലേ, മുട്ടൻ തെറി വിളിച്ചില്ലേ. എന്നിട്ടാണ് ഈ പറയുന്ന അനുമോളെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് കോഴി എന്ന് ചെറ്റ എന്നൊക്കെ വിളി, അതൊക്കെ ബിഗ് ബോസിലുള്ളത് തന്നെയാണ്. അത് ഇത് ഈ പറയുന്ന പോലെ മറ്റേ സത്യസന്ധതയുള്ള അല്ലെങ്കിൽ മറ്റേ പിന്നെ എല്ലാം തികഞ്ഞ ഒരു ഒരാളെ കണ്ടുപിടിക്കാനുള്ള ഷോ ഒന്നുമല്ല. അവിടെ ഈ പറയുന്ന ചെറ്റെ, പട്ടി, തെണ്ടി അങ്ങനെയുള്ള വിളികളൊക്കെ വരും. അതൊക്കെ ഈ പറയുന്ന ഇതിനിടയിൽ വരും, വഴക്കിനിടയിലൊക്കെ വരും, പോടാ ചെറ്റ. അല്ലാതെ അതുപോലെ മുട്ടൻ തെറി വിളിക്കുന്നത് പോലെ അല്ലല്ലോ അത്. മനസ്സിലായോ? അപ്പം ഈ anumol ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ അമ്മാതിരി ഉള്ളിങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കാണെങ്കിൽ അത് anumol ഇത്രയെങ്കിലും പ്രതികരിച്ച് നിൽക്കുന്നുണ്ടല്ലോ, നമ്മളൊക്കെ ആയിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പൊ കണ്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞു അത് ആര്യനാണ് അടിച്ചു മാറ്റിയത്. അവൻ മെന്റലാണ്, അവന്റെ ഒരു കിളി പോയി കിടക്കുകയാണ് അവൻ ഈ പ്രാവശ്യം. അതും കൂടി ഞാൻ പറഞ്ഞു വരാം. എന്തായാലും ഗ്രൂപ്പ് ആ സാധനം പറഞ്ഞുതരാം. ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ പാവാട ഗ്രൂപ്പ് ഞെട്ടാൻ പോകുന്നത് നാളെയാണ്. കാരണം ആര്യന് പുറത്താകുമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏത് അൺഒഫീഷ്യൽ പോൾ എടുത്താലും നമ്മൾ യൂട്യൂബ് പോൾ എടുത്താലും ആര്യന് ഭയങ്കര വോട്ട് കുറവാണ്. ഭയങ്കര അവന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയായിരിക്കും നാളെ കിട്ടാൻ പോകുന്നത്. അതിനോടൊപ്പം ആ പാവാട ഗ്രൂപ്പിന്റെ നട്ടല്ലൊടിയും, തീരും. ഈ പറയുന്ന ആര്യൻ പുറത്തു പോകുന്നു, വൈൽഡ് കാർഡ് വന്നു, വൈൽഡ് കാർഡ് വായിൽ നിന്ന് വൈൽഡ് കാർഡ് ഇവരോട് കാണിക്കുന്ന രീതി ഉണ്ടല്ലോ, അതൊക്കെ അറിയുമ്പോൾ ഈ അഹങ്കാരം അതോടുകൂടി പത്തി താഴ്ത്തും. മനസ്സിലായോ? പത്തി താഴ്ത്തും.
അപ്പോ ഈ അൺഒഫീഷ്യൽ പോളുകളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. അങ്ങനെ തന്നെ വരട്ടെ, അവന്റെ അഹങ്കാരം, അവൻ ആരെയൊക്കെ അവിടെ ഇരിക്കുന്ന ലാലേട്ടനെ വരെ വിട്ടിട്ടില്ല. അവനെ അവരെ അവൻ എന്തോ പിരി എന്ന് പറഞ്ഞില്ലേ, ഈ പറയുന്ന bigg boss അവനെ വിളിച്ചിട്ട് നിന്റെ നിനക്ക് തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന അർത്ഥം വരുന്ന രീതിയിലാണ്, നിനക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ, ആദ്യത്തെ പോലെയല്ലല്ലോ പെരുമാറുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് അവൻ എന്തോ ഞരമ്പ് വിട്ടു, എന്തോ എന്തോ കിളി പോയി കിടക്കുക, അവൻ എന്ത് പറയുന്നെന്ന് ചുമ്മാ ഇരുന്ന് കിണിക്കുന്നുണ്ട്, ആവശ്യമില്ല എന്തോ ആക്ടിങ് കാണിക്കുന്നുണ്ട്. ഇന്നിതാ ഈ ജയിൽ നോമിനേഷൻ അവൻ എന്തൊക്കെ കാണിക്കുന്നുണ്ട്, ഏ എന്തൊക്കെ പറയുന്നുണ്ട്. ഏഹ് ഹൃത്തിക് റോഷൻ രൺബീർ കപൂർ എന്നാണ് വിചാരം. അവൻ അവിടുത്തെ ഏറ്റവും ഗ്ലാമറുള്ള പിന്നെ മനുഷ്യനാണ് ആ bigg boss വീടിനകത്ത്. എല്ലാ പെണ്ണുങ്ങളും അവനെ പിന്നെ കാമിക്കാൻ വേണ്ടി പ്രാപിക്കാൻ വേണ്ടി നടക്കുന്നു എന്നുള്ളതാണ് അവന്റെ അവന്റെ ചിന്ത. മനസ്സിലായോ എന്നാണ് അവന്റെ ചിന്ത. അപ്പോ നാളെ പോകുന്നത് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വോട്ട്, അതും കൂടി പറയാം, ഈ പറയുന്ന നമ്മുടെ അനുമോളുടെ, anumol ഈ വട്ടം നോമിനേഷൻ ഇല്ല, അനുമോളുടെ വോട്ട് അല്ലെങ്കിൽ anumol ഫാൻസിന്റെ വോട്ട് നല്ല ഹ്യൂജ് ആയിട്ട് നൂറയ്ക്കും ആദിലയ്ക്കും വന്നിട്ടുണ്ട്. നല്ല ഹ്യൂജ് ആയിട്ട് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന അവരാണ്. നൂറയാണ് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്, തൊട്ടടുത്ത് തന്നെ ആദിലയും ഉണ്ട്. മനസ്സിലായോ വോട്ടുകളുടെ ഇത്? അതിനോടൊപ്പം അഭിഷേകും ബിന്നിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അഭിഷേകും ബിന്നിയും സേഫ് ആണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം രേണു രേണു ഒരുവിധം സേഫ് ആണ് അൺഒഫീഷ്യൽ പോൾ. പക്ഷെ ലാസ്റ്റ് വരുന്ന മൂന്നെണ്ണത്തില് രേണു, ഒണിയിൽ, ആര്യൻ ഈ മൂന്ന് പേരാണ് ലാസ്റ്റ് വരുന്നത്. അതായത് ഏറ്റവും എല്ലാ അൺഒഫീഷ്യൽ പോളുകളിലും ഏറ്റവും ലീസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ആര്യനാണ്. കാരണം അത് ദൈവമായിട്ട് അറിഞ്ഞു കൊടുത്ത ഒരു പണിയാണ്. ആ പാവാട ഗ്രൂപ്പിന്റെ പത്തിയിലിട്ട് അല്ലെങ്കിൽ തലക്കിട്ട് കൊടുത്ത അല്ലെങ്കിൽ ചെകിട്ടത്തിട്ട് കൊടുത്ത ഒരു അടിയാവും നാളത്തെ എവിക്ഷൻ. മനസ്സിലായോ? നാളത്തെ എവിക്ഷനും നാളത്തെ വൈൽഡ് കാർഡുകളുടെ എൻട്രിയും അതൊരു അടിയാകും. മനസ്സിലായോ? നമ്മളൊരു ആക്ടറിന്റെ പേരൊക്കെ പറഞ്ഞിരുന്നു, അത് ആക്ടർ ഇന്ന് പിന്നെ വൈൽഡ് കാർഡായിട്ട് വരുമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ആക്ടർ വരാനുള്ള ചാൻസ് കുറവാണെന്ന് പറയാം. നമുക്ക് എന്തായാലും നോക്കാം, അതെന്തോ ആയിക്കോട്ടെ, നാളത്തെ വൈൽഡ് കാർഡ് എന്തോ ആയിക്കോട്ടെ. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ രണ ചീവീട് രണ കാണിക്കുന്ന ഏ അഹങ്കാരം, അല്ലെങ്കിൽ അവൾ കാണിക്ക അവൾ അവളെ അവളെ നാട്ടിൽ നിന്ന് വീഴുന്ന ആ അഴുക്ക് ഏ അതിങ്ങനെ അത് ആരും തടയിടാത്തത് കൊണ്ടാണ്. ലാലേട്ടനോ ക്രൂ മെമ്പേഴ്സോ തടയിടുന്നതിൽ അഴിച്ചു വിടുന്ന ഏത് ലെവല് വരെ പോകും എന്നുള്ളതാണ്. അപ്പോ എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ഉടനീളം ഇത് ഒന്നല്ല രണ്ടല്ല പല പ്രാവശ്യം അനുമോളെ കാണുമ്പോഴെല്ലാം അവൾ ഈ ഒരു വാക്ക് ഉച്ചരിക്കുന്നുണ്ട്. ഈ ഒരു വാക്ക് അനുമോളുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇതൊരു വലിയൊരു പള്ളാണ് അല്ലെങ്കിൽ ഒരു ചീത്തയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് അഡ്രസ് ചെയ്യണം നാളെ. ലാലേട്ടൻ ഇനി വീട്ടിൽ വന്ന് അഡ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴി എന്തോ ആയിക്കോട്ടെ, ഇത് നാളെ അഡ്രസ് ചെയ്യണം. അവരുടെ അടുത്ത് വിളിച്ച് ചോദിക്കണം, ഇതെന്ത് ചീത്തയാണെന്ന്, ഇത് ചീത്തയാണെന്ന് അറിയാമോ? അറിയാം, അറിയാമല്ലോ. അപ്പൊ എന്തിനാ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി? അന്നേരം ഇനി മലയാളത്തിൽ വിളിച്ചാൽ മാത്രമേ ഇനി അത് ഏക്കത്തുള്ളൂ.
അതോ ഇനി ഇംഗ്ലീഷിൽ വിളിച്ചാൽ മാത്രമേ ഇത് ചീത്തയായിട്ട് പരിഗണിക്കത്തുള്ളൂ? ഒരു വലിയ ചീത്തയാണല്ലോ. ഒരു പെണ്ണിനെ അത് വിളിക്കാൻ പാടില്ലെന്ന് അവരെ കൂടെ നിൽക്കുന്ന അവരുടെ ശത്രുക്കൾ തന്നെ പലവട്ടം പറയുന്നു ആ പേരിട്ട് വിളിക്കരുതെന്ന്. അപ്പൊ അത്രയും വലിയൊരു ചീത്തയാണ്. ഒരു പെണ്ണിനെ ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ വന്ന് വിളിക്കാൻ പാടില്ലാത്ത ഒരു ഒരു വൻ തെറിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ തെറിയാണ് ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും മുഖത്ത് നോക്കി വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇത് അഡ്രസ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ നീ അവളെ അവളെ വിളിച്ച് പറഞ്ഞാൽ നീ അങ്ങ് നിരന്തരം വിളിച്ചോ എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ പറയണം ഇതിവിടെ നിർത്തിക്കും, നിനക്ക് അത്രയ്ക്ക് മോഹമാണെങ്കിൽ വീട്ടിൽ പോയി ആ വീട്ടിലെ ആൾക്കാരുണ്ടല്ലോ, വളർത്തി വിട്ടവരുണ്ടല്ലോ, അവരെ അവരെ വിളിക്കാൻ പറ. അവർക്കാകുമ്പോ അറിഞ്ഞില്ലായിരിക്കും, വേറെ ആരും അറിയില്ലല്ലോ. ഇതമ്മ ഈ പറയുന്ന ലോകം മൊത്തം കാണും. മറ്റേ വീട്ടിനകത്ത് ആ പിന്നീട് വളർത്തി വലുതാക്കി നിന്റെ നിന്റെ കാമുകനുണ്ടല്ലോ, അവരെയൊക്കെ വിളി, ആരും കാണൂല, അവരല്ലേ കേൾക്കുള്ളൂ. ഇത്രയും സംസ്കാര ശൂന്യമായിട്ട് എന്തിനാ ഈ കൊച്ചിനെ അങ്ങനെ വളർത്തി വിട്ടിങ്ങനെ? ഇത്രയും സംസ്കാര ശൂന്യമായിട്ട് ഏഹ് ഈ പറയുന്ന യൂട്യൂബിലോ ഇൻസ്റ്റയിലൊക്കെ കുറെ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും വന്ന് ഇങ്ങനെ വോട്ട് കുത്തി തരുമെന്നാണ് വിചാരം. ഒരിക്കലുമില്ല. ഇതിപ്പോ anumol ആയിക്കോട്ടെ ആർക്കോട്ടെ, നിങ്ങൾ വൺ മില്യൺ ഫോളോവേഴ്സ് തേങ്ങ ഇവിടെ ഒരു മാറ്ററേ അല്ല, bigg boss ഒരു മാറ്ററേ അല്ല. bigg boss ഇൽ നിങ്ങൾ കളിക്കുമോ എന്നുള്ളതാണ് മാറ്റർ. ഇതിപ്പം രേണുവിന്റെ കേസ് പറയാം. കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ അവളെ എത്രത്തോളം അവളെ വോട്ടിട്ട് അവളെ നിർത്തുമോ അത്രത്തോളം ആ പെണ്ണ് നാറിക്കൊണ്ടിരിക്കും. കാരണം bigg boss മെറ്റീരിയൽ അല്ല അത്, വെറുതെ നാറാൻ വേണ്ടി മാത്രം അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവര് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി വരട്ടെ എന്ന് പറയും. ഇവിടെ ഉള്ളവർക്കൊരു സമാധാനം ഉണ്ട്, ഇപ്പോഴ് പുറത്തിറങ്ങുന്ന സമാധാനമൊക്കെ ആയിട്ട് പോവും, അത് വേറൊരു വിഷയം. ഏ അപ്പോ ഇതൊക്കെയാണ്. പിന്നെ ഇന്ന് എനിക്ക് എടുത്തു പറയാനുള്ളത് ആദില, ആദില ആൻഡ് നൂറ. സത്യം പറഞ്ഞ ഫയർ ആയിട്ടുണ്ട്, ഫയർ. ഈ അക്ബറിന്റെ വാ അടയുന്നുണ്ട്. എന്തുകൊണ്ട്? ആദിലയുടെ മുമ്പിലും ഈ പറയുന്ന നൂറയുടെ മുമ്പിലും അക്ബർ അല്ലെങ്കിൽ പാവാട ഗ്രൂപ്പുകളുടെ വാ അടയുന്നുണ്ട്. എതിർത്തിന് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ഇന്ന് അപ്പാനിയെ വിളിച്ചു കൊടുത്തു, അപ്പാനിയുടെ ഫ്രണ്ട് വെച്ച് പറഞ്ഞു പാവാട വള്ളികളാണെന്ന്, ഫ്രണ്ടിൽ വെച്ച്. ഇന്ന് ഈ പറയുന്ന അക്ബർ എപ്പോഴും എന്താ ചെയ്യുന്നത്? പാട്ടുപാടി മറ്റുള്ളവരെ ദ്വയാർത്ഥ പാട്ടുകൾ പാടി ആക്കുക. അതാണല്ലോ അവന്റെ മെയിൻ ഹോബി. ആരെ കണ്ടാലും അവൻ നിമിഷ കവിയാണല്ലോ. നിമിഷ കവിന്റെ വായിന്ന് വരുന്ന വൃത്തികേടുകളാണ്. പലരെയും ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഉപയോഗിക്കുന്ന ഒരു ഉപാധി എന്ന് പറഞ്ഞ പാട്ടാണ്. അവൻ ദൈവമായിട്ട് അവൻ കനിഞ്ഞു കൊടുത്തൊരു ഒരു കഴിവാണ് പാട്ട് പാടാനുള്ള കഴിവ്. അത് നല്ലതിന് ഉപയോഗിക്കടാ. പലരും ബുള്ളി ചെയ്യാനോ അല്ലെങ്കിൽ പലരും തെറി വിളിക്കാൻ വേണ്ടിയല്ല ഉപയോഗിക്കാനുള്ളത്. അതേ നാണയത്തിൽ ഇന്ന് ആദില അടിച്ചെടുത്തിട്ടുണ്ട്. അതേ നാണയത്തിൽ കമാന്നൊരു അക്ഷരം ഉണ്ടാകാൻ പോയി. ആദില ഗുഡ് ഗെയിമറാണ് കേട്ടോ. ആദില നൂറേങ്കാളും കിടിലമാണ്. അവൾ കൃത്യമായിട്ട് anumolടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. നീ ആവശ്യമില്ലാത്തതിന് പ്രതികരിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് സ്ക്രീൻ സ്പേസിന് വേണ്ടി നീ അല്ലാതെ, അല്ലെ നിന്റെ കൂടെ ഇല്ലാതെ അവർക്ക് ഇപ്പൊ ഒരു കണ്ടന്റ് ഇല്ല. കാരണം അവർക്കല്ല, വേറെ ആർക്കും കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരാഴ്ച കൊണ്ട് എപ്പോ നോക്കിയാലും തുടങ്ങുന്നതും അവസാനിക്കുന്നതും മൊത്തം ഈ പറയുന്ന നമ്മുടെ anumolെ ചുറ്റിപ്പറ്റി തന്നെയാണ്. നിങ്ങൾ കണ്ടോ, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ അതിൽ ഇരുപത് മണിക്കൂറും ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ അനുമോളുടെ അടുത്താണ്. അത് കാരണം എന്താണ്? അവള് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ബാക്കി ആർക്കെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ അവളുടെ അവൾ നിൽക്കുന്നിടത്ത് പോകണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി കിട്ടത്തില്ല. കണ്ടന്റ് ഉണ്ടാക്കണ അവളെ ഫ്രണ്ടിൽ പോകണം എന്നുള്ളൊരു സ്ഥിതി വിശേഷത്തിലേക്ക് വന്നു. ഞാൻ ആദിലയുടെ കേസ് പറയാം. ആദില ഇന്ന് പറഞ്ഞു, എന്തൊരു പച്ചിലപ്പാമ്പേ പോയി ഇറച്ചി പോയി തിന്നടാ, അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, നീ പിന്നെ ഇരവിഴുങ്ങാൻ പോകുന്നില്ലേ, നീ പോയി ഇറച്ചി പോയി തിന്നടാ എന്ന്. അതും അതും ഒരു പാട്ടിന്റെ രൂപേണ അവൻ പറയുന്നുണ്ട്. ഇന്ന് അപ്പാനി വന്ന് എന്തോ സോപ്പിടാൻ വേണ്ടി വന്നു, അണ്ണാക്കിലടിച്ചു കൊടുത്തിട്ടുണ്ട്. പാവാടവള്ളികൾ അവിടെ ഇല്ലേ, ദോരിക്കില്ല പാവാടവള്ളി, നീ പാവാടവള്ളി അപ്പോ അപ്പാനി ശരത്ത് അവിടെ നിന്ന് കിണിക്കുക. കമാന്തൻ അക്ഷയം മറുപടി പറയുന്നില്ല, പേടിച്ചിട്ടാണ്. ആദിലയും നൂറെ നിങ്ങൾക്ക് പേടിയാണോ? എന്താ അവർ L G B T Q കമ്മ്യൂണിറ്റിയിലുള്ളവരായത് കൊണ്ടുള്ളൊരു പേടിയാണോ? ഇനി അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് കൊണ്ടളവും എന്നുള്ള പേടിയാണോ? ആ പേടിയുണ്ട്, ആ പേടിയുണ്ട്, മനസ്സിലായോ? അപ്പോ ഞാനിവിടെ കാണുന്ന ഈ ആ ഗ്രൂപ്പ് മൊത്തം ആ ഗ്രൂപ്പ് മൊത്തം ഇന്ന് ഈ പറയുന്ന ജിസേൽ വന്ന് നമ്മുടെ ജയിൽ നോമിനേഷൻ ചെയ്തപ്പോൾ ടപ്പ് ടപ്പേനെ കൊടുത്തല്ലോ മറുപടി. അവളെ ആക്ട് ചെയ്തുകൊണ്ട്, അവളെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ടപ്പേനെ കൊടുത്തല്ലോ മറുപടി. ഈ ഇവളെന്തെങ്കിലും മിണ്ടിയോ തിരിച്ച്? ആ ജിസേൽ എന്തെങ്കിലും മിണ്ടില്ല, മിണ്ടൂല. ആദിലെടുത്ത് നൂറെടുത്ത് മിണ്ടില്ല. നൂറ ഇന്ന് ചുറ്റും ചുറ്റും കൂടി ഇരുന്നിട്ട് നൂറെ വിളിച്ചിരുത്തി പാവാട വള്ളിയുടെ കേസ് പറഞ്ഞു അക്ബറും ടീമും. നൂറ എണീറ്റത്തിന് നിങ്ങൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് വിളിച്ചത് പാവാട വള്ളി, നിങ്ങൾ തന്നെയാണ് പാവാട വള്ളി എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോയി. കമാന്നൊരു അക്ഷരം മിണ്ടാതെ ചത്ത് നാറി നാണം കെട്ടിരിക്കുന്ന അക്ബറിനെ നമ്മൾ കണ്ടു. ഇപ്പൊ ഇവർക്ക് കിട്ടുന്ന ഒരു അടി, ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടി കൃത്യമായിട്ട് ആദിലയാണ്. ടപ്പ് ടപ്പ് ടപ്പേനെ അവൾക്ക് കാര്യങ്ങൾ വരും, അടിച്ചിട്ട് കൊടുക്കുകയും ഇടയ്ക്ക് ഒരു തെറി വിളിക്കുകയും ചെയ്തു ആരാ ജിസൈലിനെ. ആ ഒരു പേടി ജിസൈലിനുണ്ട്, നല്ലൊരു തെറി വിളിച്ചിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഗെയിം മാറുകയാണ്, മനസ്സിലാവും? ഗെയിം നല്ല രീതിയിൽ ചേഞ്ച് ആവുകയാണ്. നാളെ ഈ പറയുന്ന വൈൽഡ് കാർഡും കൂടി വരുമ്പോ ടോട്ടലി മാറും. ഈ പറയുന്ന പാവാട ഗ്രൂപ്പുകൾക്ക് നാളെ ഏറ്റവും വലിയൊരു അടിയാണ് കിട്ടാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു അടി, ചികിട്ടത്ത് കിട്ടുന്ന ഒരു അടിയാണ് നാളത്തെ ആര്യന്റെ എവിഷനും ഈ പറയുന്ന വൈൽഡ് കാർഡുകളുടെ എൻട്രിയും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.